മലപ്പുറം കൂരിയാട്ടെ തകർന്നു വീണ ആറുവരി ദേശീയപാതയുടെ സ്ഥാനത്ത് ഉയർന്ന വയഡക്ട് പാലത്തിന്റെ ഗർഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. പതിമൂന്ന് സ്പാനുകളിൽ അഞ്ച് വീതം ഗർഡറുകളാണ് സ്ഥാപിക്കുന്നത്. തൂണുകൾക്ക് മുകളിലെ പിയർ ക്യാമ്പിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇക്കഴിഞ്ഞ മെയ്യിലാണ് കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത്.
ഏഴു മാസം മുൻപ് തകർന്നു വീണ കൂരിയാട് ദേശീയപാതയിലെ ഉയരപ്പാതയ്ക്ക് പകരം നിർമ്മിക്കുന്ന വയഡക്ട് പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. വയഡക്ട് പാലത്തിന്റെ സ്പാനുകൾക്ക് മുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലി ആരംഭിച്ചു. വയഡക്ട് പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലിയിലേക്ക് കടന്നത്. ആകെയുള്ള പതിമൂന്ന് സ്പാനുകളിൽ ഓരോന്നിലും അഞ്ച് വീതം ഗർഡറുകൾ സ്ഥാപിക്കും. കൂരിയാട് ജംഗ്ഷനിലെ അടിപ്പാത മുതൽ വയലിലൂടെ കുറ്റൂർ തോട് വരെ മുന്നൂറ്റി എൺപത് മീറ്റർ ദൂരത്തിലാണ് വയഡക്ട് പാലം നിർമ്മിക്കുന്നത്. ഒരു വശത്ത് പന്ത്രണ്ട് തൂണുകളെന്ന കണക്കിൽ ഇരുഭാഗത്തുമായി ഇരുപത്തിനാല് തൂണുകളുണ്ടാകും. തൂണുകൾക്ക് മുകളിൽ പിയർ ഗ്യാപ്പിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് കൂരിയാട് ആറുവരിപ്പാത തകർന്നു വീണത്. വയലിൽ മണ്ണിട്ട് ഉയർത്തി നിർമ്മിച്ചതായിരുന്നു റോഡ്. സർവീസ് റോഡടക്കം ഇടിഞ്ഞു താണിരുന്നു. റോഡ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് വിദഗ്ധ സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വയഡക്ട് പാലം നിർമ്മിക്കുന്നത്. മാർച്ച് ആദ്യവാരത്തോടെ പ്രവൃത്തി പൂർത്തിയാകുമെന്ന് കരാറുകാർ അറിയിച്ചു. Kairali news, Malappuram.